അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ പാനലിൻ്റെ പണിയാണ് അതായത് മൂന്നും മൂന്ന് ആറ് ആയിട്ടാണ് വരുന്നത് ഫ്രണ്ടിൽ മൂന്ന് ബാക്കിൽ മൂന്ന് അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അതായത് ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പാനലിനുള്ള സ്ട്രക്ചർ അടിക്കുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർപ്പിലധികം തുള വരണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ ബെഡ് അടിച്ച് സെറ്റ് ചെയ്യുന്നത് ബെഡടിച്ച് സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കാല് വരില്ല കാരണം ഈ ബെഡിനുള്ള കാലടിക്കുക ബാക്കിയുള്ള കാല് കാര്യങ്ങളൊക്കെ ഈ ബെഡിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് അധികം വാർപ്പ് തുളയ്ക്കേണ്ട ആവശ്യമില്ല നമ്മൾ ഷീറ്റൊക്കെ അടിക്കണം റൂഫൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാല് തുളയ്ക്കുന്നതുകൊണ്ട് അധികം കുഴപ്പം വരില്ല കാരണം വെള്ളത്തിൻ്റെ പ്രശ്നം അതിൻ്റെ ഉള്ളിലേക്ക് വരില്ല പക്ഷേ ഇന്ന് ഇത് നമ്മൾ ഓപ്പൺ ടെറസിലൊക്കെ വെക്കുന്നതുകൊണ്ട് വെള്ളം കെട്ടി നിന്ന് കാലക്രമേണ ചിലപ്പോൾ ലീക്ക് വന്നാലോ എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട് അതുകൊണ്ടാണ് നമ്മൾ അധികം തുളയ്ക്കാൻ നിൽക്കാത്തത് എന്നായാലും ഇതിൽ ലീക്കിൻ്റെ കാര്യമൊന്നും വരില്ല അത് കൺഫേം ആണ് കാരണം നമ്മൾ എല്ലാ സംവിധാനവും കൂടി ചെയ്തിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത് കോൺക്രീറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിൽ അതുകൊണ്ട് ലീക്കിൻ്റെ പ്രശ്നമൊന്നും വരില്ല അത് നമ്മൾ ഗ്യാരൻറ്റി കൊടുക്കുന്നുണ്ട് അതിന് നമ്മുടെ ബെഡിൻ്റെ പണി ഏകദേശം സെറ്റാക്കി വെച്ച് അതിനൊപ്പം തന്നെയാണ് മുകളിലേക്കുള്ള സ്ട്രക്ചറിൻ്റെയും സെറ്റ് ചെയ്യുന്നത് സൈറ്റ് നമുക്ക് വന്നിട്ട് കൊല്ലങ്കോട് നിന്നും സീതാർകുണ്ടിലേക്ക് പോകുന്ന വഴിയാണ് അവിടെ ഒരു സ്കൂളുണ്ട് ശ്രീനാരായണ ഗുരു സ്കൂളുണ്ട് ആ സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് അവിടെ സൈറ്റ് വരുന്നത് നമ്മുടെ ബാക്കിൽ കാണുന്ന മലനിരകൾ ഉണ്ടല്ലോ അതിലൊക്കെ കാണുന്നത് അതും നന്നായിട്ട് തന്നെ ഉണ്ട് വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഞങ്ങൾ അതൊക്കെ നോക്കിയിട്ടൊക്കെയാണ് പണിയെടുക്കുന്നത് കാരണം നമുക്ക് ഇത്ര ഫോണിൽ കാണുമ്പോൾ അറിയുന്നില്ലെങ്കിൽ നമുക്ക് നേരിട്ട് നോക്കുമ്പം വെള്ളം ഒഴുകുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്നുണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട് സ്ഥലം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലംകോട് നിന്ന് സീതാർഗുണ്ട് വ്യൂ പോയിൻറ്റ് സീതാർഗുണ്ടിൽ നിന്ന് നോക്കാൻ കാണാൻ പറ്റും ഈ സ്ഥലങ്ങളൊക്കെ കറക്റ്റ് ആ മല ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെല്ലിയാമ്പതിന്ന് ഇപ്പോൾ ബസ് ഗ്രൂപ്പിൻ്റെ മറ്റേ എസ്റ്റേറ്റ് ഉണ്ട് തേയിലത്തോട്ടം കാപ്പിത്തോട്ടം ഒക്കെ അതിൻ്റെ ഉള്ളിലൂടെ വരുമ്പോൾ നമുക്ക് സീതാർകുണ്ട് വ്യൂ പോയിൻ്റ് സൂസൈഡ് പോയിൻ്റ് ഉണ്ട് മലയുടെ മുകളിൽ അപ്പോൾ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണുന്ന ഭാഗത്താണ് ഞങ്ങൾ നിന്ന് പണിയെടുക്കുന്നത് ആ മലയുടെ മുകളിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നെല്ലിയാമ്പതിയിൽ കയറി അങ്ങോട്ട് വരണം നെല്ലിയാമ്പതിയാണ് ആ ആ മലയൊക്കെ അപ്പോൾ ഏകദേശം ഞങ്ങളുടെ സ്ട്രക്ചറിൻ്റെ പണിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് മൂന്നു കൊന്നരയുടെ പൈപ്പ് ഒന്നരക്കൊന്നരയുടെ പർലിങ്ങൊക്കെ ഇട്ടിട്ടാണ് ആക്കിയിട്ടുള്ളത് പിന്നെ ഇതിൽ ലാൻഡിങ് ഉണ്ട് ലാൻഡിങ് വന്നിട്ട് മുക്കാലിക്കൊന്നരയുടെ പൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത് എല്ലാം കനം കൂടിയ പൈപ്പാണ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ അതവിടെ സ്ട്രക്ചറിൻ്റെ പണിയൊക്കെ ഏകദേശം സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട് എല്ലാം സ്പോട്ട് അടിച്ച് നിർത്തിയിരിക്കുകയാണ് ഇനി അതിൻ്റെ ഫുൾ വെൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അടൊപ്പം തന്നെ പെയിൻറ്റിങ് ഉണ്ട് പിന്നെ ഡെമ്മി കാര്യങ്ങൾ വെക്കാനുണ്ട് പിന്നെ നമ്മൾ മിന്നൽ അടിച്ച അതിന് നമ്മുടെ പാനലിലേക്ക് ഡാമേജ് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റിംഗ് അറസ്സിൻ്റെ സ്റ്റാൻഡ് വെക്കാനുണ്ട് പിന്നെ കോൺക്രീറ്റ് ചെയ്യാനുണ്ട് അങ്ങനെ കുറച്ച് പണിയും കൂടി പെൻഡിങ് ഉണ്ട് അപ്പോൾ നമ്മൾ നമ്മളതും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഫുൾ വെൽഡിങ് അടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പ്രൈമർ ടച്ച് ചെയ്യാനുള്ള ടച്ച് ചെയ്ത് പെയിൻ്റ് അടിക്കുന്നുണ്ട് ഇതിലിപ്പോൾ പ്രൈമർ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽഡിങ് കഴിഞ്ഞ ഭാഗത്ത് ഒന്ന് ടച്ച് ചെയ്തിട്ട് അതിന് മോ പിന്നെ അത് ഉണങ്ങിയ ശേഷം മൊത്തത്തിൽ അടിക്കുമ്പം അതും കൂടി ടച്ച് ചെയ്ത് പെയിൻ്റ് അടിക്കുന്നുണ്ട് കാണാൻ ലുക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ പെയിൻ്റ് അടിക്കുന്നത് അത് സ്മോക്ക് ഗ്രേ ആണ് പേ പെയിൻ്റ് ഇനാമൽ അപ്പോൾ ഈ കളറാവുമ്പോൾ ഒന്നും കൂടി നമ്മുടെ സ്ട്രക്ചർ കാണാൻ പിന്നെ ഫുൾ വെൽഡിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ റംഷാ പിന്നെ മഹേഷ് വന്നിട്ട് നമ്മുടെ ലാൻഡിങ്ങിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് അടിക്കുന്നുണ്ട് പിന്നെ ഞാനാണ് ഈ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കടന്ന് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ നമുക്ക് ഈ പെയിൻ്റൊക്കെ അടിച്ചെല്ലാം സെറ്റാക്കിയിട്ട് ബാക്കി ടച്ച് ചെയ്യാനുള്ളത് മഹേഷിൻ്റെയിൽ ഏൽപ്പിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെയൊക്കെ കാലൊക്കെ ഒന്ന് കോൺക്രറ്റ് ചെയ്യാൻ മൊത്തം ആറ് കാലാണ് വെച്ചിട്ടുള്ളത് ഫസ്റ്റ് നാല് കാല് വെച്ച് സെറ്റാക്കി എടുത്ത ശേഷം ബാക്കി സെൻറ്ററിൽ നമ്മുടെ ലാൻഡിങ് വരുന്ന ഭാഗത്ത് രണ്ട് കാലും കൂടി കൊടുത്ത് സെറ്റാക്കിയിട്ടാണ് മൊത്തം ആറ് കാല് വെച്ചിട്ടുള്ളത് ഏകദേശം പെയിൻ്റ് അടിയൊക്കെ കഴിയാനായി ഇനിയിപ്പോൾ ടച്ച് ചെയ്യാനുണ്ട് പെയിൻ്റ് ഇനിയിപ്പോൾ ഡെമ്മിയിൽ പിന്നെ നമ്മൾ വെൽഡിംഗ് ഭാഗങ്ങളൊക്കെയാണ് ടച്ച് ചെയ്യാനുള്ളത് അത് പ്രൈമറൊക്കെ സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതെടുത്ത് ടച്ച് ചെയ്ത ശേഷം പെയിൻ്റ് അടിച്ച് ഫിനിഷ് ആക്കണം അപ്പോൾ പെട്ടെന്ന് സൈറ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മഴയും പെട്ടെന്ന് വെയിലൊക്കെയാണ് വരുന്നത് ഇത്രയും ദിവസം മഴക്കാരൊക്കെ ആയതുകൊണ്ട് വെയിലധികം കൊള്ളാത്തത് പെട്ടെന്ന് വെയിലടിക്കുമ്പോൾ ഭയങ്കര ചൂട് പൊള്ളലൊക്കെയുണ്ട് അതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ മൊത്തം താഴത്ത് കട്ട് ചെയ്ത് പ്രൈമർ അടിച്ച് സെറ്റാക്കിയിട്ട് കയറ്റിയതാണ് എന്നിട്ട് വെൽഡിങ്ങിൻ്റെ പണി മാത്രമേ എടുത്തിട്ടുള്ളൂ ബാക്കി കട്ടിങ്ങും ഒക്കെ സെറ്റാക്കിയത് താഴെന്നാണ് അപ്പോൾ ഇത് പെയിൻ്റ് അടിച്ച് ഉണങ്ങാൻ കുറച്ച് സമയമായി കാരണം സ്ട്രക്ചറിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞു അപ്പോൾ പെയിൻ്റ് അടിച്ച് പെയിൻറ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ പെയിൻറ് ഉണങ്ങുക എന്നുണ്ടെങ്കിൽ കൈയോടെ പാനൽ കയറ്റി ബോൾട്ട് അടിക്കുക എന്നുള്ള രീതിയിലായിരുന്നു പക്ഷേ ഉണങ്ങാത്തതുകൊണ്ട് അതിന് പറ്റിയില്ല ഇനിയിപ്പോൾ അത് നാളത്തേക്ക് വന്നിട്ട് വേണം പാനൽ സെറ്റ് ചെയ്യാൻ പിന്നെ ഇതിൻ്റെ ഇലക്ട്രീഷ്യൻ്റെ പണി താഴെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങളുടെ സ്ട്രക്ചറിൻ്റെ പണി കഴിഞ്ഞിട്ടാണ് ഇനി അവർക്ക് സ്ട്രക്ചറിൻ്റെ അവിടേക്ക് ലൈൻ എടുത്ത് എർത്തിൻ്റെയും മറ്റേ വയറ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളത് അപ്പോൾ താഴത്തെ പണിയാണ് ഇപ്പോൾ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ ആ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കും കുറച്ച് സന്തോഷമാവും ഏകദേശം എൻ്റെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇനിയിപ്പം കോൺക്രീറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരണം താഴെ പോയിട്ട് അതായത് ഇതിനുള്ള കോൺക്രീറ്റ് ചെയ്യാനുള്ള പാറപ്പൊടിയും മെറ്റൽ സിമെൻറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് രണ്ട് നേളുടെ മുകളിലേക്ക് താങ്ങി പിടിച്ച് കൊണ്ടുവന്നിട്ട് വേണം ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ പിന്നെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബോക്സ് കെട്ടി വയ്ക്കൊന്നല്ല അതിന് പി വി സിയുടെ പൈപ്പ് ഉണ്ട് നമ്മുടെ ഒരടിക്ക് വ്യാസമുള്ള പി വി സിയുടെ വലിയ പൈപ്പ് ഉണ്ട് അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ഒന്നരടി ഹൈറ്റിന് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പൈപ്പിൻ്റെ സെൻറ്റർ കയറിയിട്ടാണ് ഉള്ളത് ഓപ്പൺ ചെയ്യാൻ പാകത്തിന് അതുതന്നെയാണ് ഞങ്ങൾ എല്ലാവരും യൂസ് ചെയ്യുന്നത് അതാകുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങും കിട്ടുന്നുണ്ട് പെട്ടെന്ന് പണിയാവും അപ്പോൾ കോൺക്രീറ്റിനുള്ള പാറപ്പൊടി മെറ്റലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ കൂടി കലക്കി കൂട്ടി സെറ്റാക്കാനുണ്ട് അപ്പോൾ പി വി സി നമ്മൾ അതിൻ്റെ ഉള്ളിൽ പൈപ്പിൻ്റെ കാലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാകത്തിന് സെൻ്ററിൽ കയറിയിട്ടുള്ളത് കേട്ടോ അപ്പോൾ ആ കീറി പൈപ്പിൻ്റെ കാലിലേക്ക് ഇട്ടിട്ട് കയറി കെട്ടി വെക്കും കാരണം കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കോൺക്രീറ്റ് അതിലേക്ക് ഇടുമ്പോൾ എന്താകും മൊത്തം ഇങ്ങനെ തുറന്നു വരും അപ്പോൾ തുറന്നു വരുമ്പം മൊത്തം ലീക്കായി പുറത്തേക്ക് പോകും അപ്പോൾ ചെയ്ത ചെയ്താൽ എനിക്കൊരു ഉപകാരമൊന്നും ഉണ്ടാവില്ല അപ്പോൾ കോൺക്രീറ്റിന് വേണ്ട പാറപ്പൊടിയും സിമെൻറ്റും ഇട്ട് മിക്സാക്കി പിന്നെ മെറ്റൽ അതിൻ്റെ മുകളിലൂടെ ഇട്ട് മിക്സാക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്തി അങ്ങനെ എടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്നത് അപ്പോഴത്തേക്ക് ഏകദേശം വെൽഡിങ്ങിൻ്റെ പണിയൊക്കെ റംഷാൻ്റെ കഴിഞ്ഞു ഇനിയിപ്പോൾ ഞാനൊംഷാൻ കൂടി അതിന് കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേക്കും മഹേഷ് ഒന്ന് ടച്ച് ചെയ്യാനുള്ള ഭാഗത്തൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണി മൊത്തം ഫിനിഷ് ആയി കഴിഞ്ഞപ്പം ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു നോക്കി കഴിഞ്ഞാൽ ഫോൺ വീഡിയോ ഓണാക്കി വെച്ചുകൊണ്ട് ചാർജ് ഇല്ലാതെ മൊത്തം സ്വിച്ച് ഓഫ് ഓഫായിപ്പോയി അപ്പോൾ അതിൻ്റെ ഇടയ്ക്കെടുത്ത ഫോട്ടോ രണ്ട് ഫോട്ടോ ആയി കിട്ടിയിട്ടുള്ളൂ അപ്പോൾ അത് ഫുള്ള് ഫിനിഷ് ആവാത്ത ഫോട്ടോ ആണ് ഞാനത് ഇതിൻ്റെ ഒപ്പം ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് ബാക്കി പിന്നെ ഇനിയിപ്പോൾ പാനൽ കയറ്റാൻ പോകുമ്പം പാനലൊക്കെ കയറ്റി സെറ്റാക്കിയിട്ട് കാണാം ഫോട്ടോ എടുത്തിട്ട് അടുത്ത വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കോൺക്രീറ്റിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിയാനായി ഇത് സ്പീഡാക്കിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിപ്പിച്ചു കഴിഞ്ഞാൽ വീഡിയോ ആരും കാണാനൊന്നുമില്ല കാരണം ഞാൻ തന്നെ ഇത് കാണാൻ തന്നെ ഭയങ്കര ബോറടിച്ചിട്ടാണ് ഉള്ളത് അതുകൊണ്ട് കുറച്ച് ഓടിച്ചു വിട്ടതാണ് സ്പീഡാക്കിയതാണ് അത് നമ്മൾ കാണുമ്പോഴും കുഴപ്പമില്ല പറയാനും കുറച്ച് കുഴപ്പമില്ല എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും